ഹായ് ഹലോ, ആദ്യം എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം എല്ലാവരും അടിച്ചു പൊളിച്ച് കാണുമെന്നറിയാം. സദ്യയും ഓണക്കാഴ്ചയും ഒക്കെ ആയിട്ട് ഞങ്ങൾ തിരുവോണ ദിവസം ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വിഭുക്കുട്ടനെ പോകാനിറങ്ങി ലേറ്റാക്കിയാൽ ഒരു വല്ലാത്ത ദേഷ്യമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വീട് പൂട്ടി ഇറങ്ങുന്നതിന് മുമ്പ് അവൻ ബൈക്കിൽ കയറിയിരിപ്പായി. ഇത് വീട്ടിലേക്ക് മേടിച്ച സാധനങ്ങളാണ് കേട്ടോ. ഓണക്കോടി അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കുള്ളത് ഞാൻ കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഹസ്ബൻഡിൻ്റെ വീട്. ലച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ വീഡിയോയിൽ ഇതൊന്നും കാണിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഇത് അമ്മുമ്മയും അപ്പൂപ്പനും അച്ഛനും അമ്മയും ഹസ്ബൻഡും ഞാനും നാത്തൂനും ഹസ്ബൻഡും അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും കല്യാണ ഫോട്ടോകളാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ വാങ്ങിക്കൊണ്ട് പോയ ഓണക്കോടി അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും കൊടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ രണ്ടാൾക്കും. കഴിഞ്ഞ വർഷം ഇതേ സമയം ഹസ്ബൻഡ് ബൈക്ക് ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയായിരുന്നു കേട്ടോ. ഓണത്തിന് വീട്ടിൽ പോകാനോ കോടി മേടിച്ചു കൊടുക്കാനോ സാധിക്കാത്തതിനാൽ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമായിരുന്നു കേട്ടോ. അതിനുശേഷം അച്ഛനും മോനും കൂടി ബോളെടുത്ത് കളി തുടങ്ങി കേട്ടോ. ഞാനും അമ്മയും അമ്മുമ്മയും ഓരോ വിശേഷങ്ങളും വിഭുക്കുട്ടൻ്റെ വികൃതി തരങ്ങളും പറഞ്ഞിരുന്നു. 1:30-ഒക്കെ ആയപ്പോഴേക്കും അമ്മ 7 കൂട്ടം കറികളുമായി ഒരു അടിപൊളി സദ്യ ഉണ്ടാക്കി തന്നു കേട്ടോ. അടപ്രഥമനൊക്കെ കഴിച്ച് മത്ത് പിടിച്ചൊരു മൂലക്കിരിപ്പായി. അമ്മ ഒരു ഇച്ചിരി പായസം ഗ്ലാസ്സിലെടുത്ത് കയ്യിൽ പറ്റിച്ച് കുടിച്ച് കാണിച്ചപ്പോൾ വിഭുക്കുട്ടനും അതുപോലെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ചമ്മയ്ക്കും മോനും കണ്ടു കഴിഞ്ഞാൽ കളിയും ചിരിയും വഴക്കും ബഹളവും ഒക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അമ്മ സെറ്റിയിൽ വിരിച്ചൊരു വിരിയെടുത്ത് ദൂരെ എറിയുന്നുണ്ടായിരുന്നു വിഭുക്കുട്ടൻ. അമ്മ വീണ്ടും എടുത്ത് വിരിക്കും, അവൻ പിന്നും അത് തന്നെ ചെയ്യുമായിരുന്നു. അമ്മുമ്മ ഇതൊക്കെ കണ്ട് ചിരിച്ചൊരു വഴിയായി. ഒരു 6 മണിയോടെ ഞങ്ങൾ പോകാനിറങ്ങി. വിഭുക്കുട്ടൻ അച്ചമ്മയ്ക്കും അമ്മുമ്മയ്ക്കും ടാറ്റ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് ബൈക്ക് അച്ഛൻ എടുക്കാനായി വെയിറ്റ് ചെയ്ത് മുടുക്ക് വഴി നടപ്പം തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.